ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അകത്തായി, ഇനി എത്ര ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാര് അകത്തു പോകുന്നു എന്ന് മാത്രം ആലോചിച്ചാൽ മതി. ദേവസ്വം ബോർഡ് പ്രസിഡന്റായ വാസു കൊട്ടാരക്കര ജയിലിലാണ്. വാസു മാത്രമല്ല ജയിലിലാകാൻ പോകുന്ന, ഇനിയും നിരവധി പേരാകാൻ പോകുന്നു. കേവലം ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ മാത്രമല്ല ജയിലിൽ പോകുന്നത്, ഇവിടെ ഇരുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ഇരിക്കുന്ന നിരവധി മന്ത്രിമാരും ജയിലിൽ പോകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാരണം അയ്യപ്പന്റെ മുതൽ കട്ടവരാണിവർ. പോറ്റിയെ പോറ്റി വളർത്തിയത് ആരാണ്? പോറ്റിയെ പോറ്റി വളർത്തിയത് ആരാണെന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ ഇപ്പോൾ. പ്രമുഖ വ്യാപാരി വ്യവസായിയായ വിജയമല്യ ശബരിമല ക്ഷേത്രത്തിൽ സ്വർണം പൊതിഞ്ഞപ്പോൾ ആ സ്വർണത്തിൽ കണ്ണുവെച്ച ആളുകൾ ഓരോന്നോരോന്നായി നിയമത്തിന്റെ മുമ്പിൽ വന്നേ മതിയാകൂ. വാസു മാത്രം വിചാരിച്ചാൽ ഇത് ചെയ്യാൻ കഴിയുമോ? അന്ന് വാസു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അല്ല, കമ്മീഷണറാണ്, ദേവസ്വം കമ്മീഷണറാണ്. ദേവസ്വം കമ്മീഷണറായി അന്ന് അധികാരത്തിലിരുന്ന വാസു ഇത് ചെയ്തെങ്കിൽ അതിൻ്റെ മുന്നിൽ, അതിൻ്റെ മുകളിലൊരു മന്ത്രിയില്ലേ, അതിനിടയ്ക്കൊരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇല്ലേ? ഇവരൊക്കെ നിയമത്തിന് മുമ്പിൽ വരേണ്ടവരല്ലേ? ഇപ്പൊ ചിലരെയൊക്കെ നോട്ടീസ് കൊടുത്ത് വിളിക്കുമ്പം അവർക്ക് അസുഖമാണ് എന്ന് പറഞ്ഞ് SITയുടെ മുമ്പിൽ ഹാജരാവാതിരിക്കുന്നു. അവരുടെ അസുഖം എന്താണെന്ന് എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. ശബരിമലയിലെ സ്വർണം മുഴുവൻ അടിച്ചു മാറ്റി അത് അന്തർദേശീയ സ്വർണ്ണക്കള്ളക്കടത്തുകാർക്ക് കൊടുത്തത് കേവലം വാസു, മുരാരി ബാബു, ഉണ്ണികൃഷ്ണൻ പോറ്റി ഒന്നും മാത്രം വിചാരിച്ചാൽ ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. ഇത് ചെയ്യാൻ കഴിയുന്ന കാര്യം ആരാണെന്ന് എല്ലാവർക്കും അറിയാം. ഭരണത്തിന്റെ ഇടനാഴികളിൽ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ ഇന്ന് പ്രതിക്കൂട്ടിൽ നിൽക്കുമ്പോഴാണ് അത് മുഖം മറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ചില ചെപ്പടി വിദ്യകളുമായി വരുന്നത്. കഴിഞ്ഞ 10 വർഷക്കാലം ദേവസ്വം ബോർഡിന് നേതൃത്വം കൊടുത്ത ആളുകൾ മറുപടി പറയണം, മന്ത്രി മറുപടി പറയണം, എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് മന്ത്രിമാരടക്കം പറയണം. അതാണ് ഇവിടെ ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. ശബരിമലയിൽ ദേവസ്വം ബോർഡിൽ നടക്കുന്ന അഴിമതിയും കൊണ്ട് നാണം കെട്ടി നിൽക്കുന്ന ഈ ഗവൺമെന്റ് തങ്ങളുടെ മുഖമൊന്ന് നന്നാക്കാനാണ്, മുഖമൊന്ന് വെളുപ്പിക്കാനാണ് ഇപ്പോൾ കെ ജയകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കിയിരിക്കുന്നത്. നേരത്തെ ചെയ്യാമായിരുന്നല്ലോ, എന്തുകൊണ്ട് പിണറായി വിജയനെ നേരത്തെ ചെയ്തില്ല? അപ്പോഴതിൻ്റെ അർത്ഥം എന്താണ്?
ന്യായീകരണത്തിന് വേണ്ടി, മുഖം രക്ഷിക്കാൻ വേണ്ടി, ജനങ്ങളെ, ഭക്തജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിയാണിത്. ശബരിമലയിൽ സ്ത്രീകളെ കയറ്റാൻ വാശി പിടിച്ച മുഖ്യമന്ത്രി, ഈ നാട്ടിലെ ഭക്തജനങ്ങളുടെ വികാരത്തെ വ്രണപ്പെടുത്തിയ മുഖ്യമന്ത്രി, നിങ്ങളോട് നിങ്ങളെല്ലാത്തിനും എണ്ണി എണ്ണി മാപ്പ് പറയേണ്ടി വരും. എണ്ണി എണ്ണി നിങ്ങൾ കണക്ക് പറയേണ്ടി വരും. ഇന്ന് നിങ്ങൾ കൊള്ളയടിച്ച ഈ മുതൽ തിരിച്ച് ശബരിമലയിൽ എത്തിക്കുന്നത് വരെയുള്ള പോരാട്ടവുമായി നമ്മൾ മുന്നോട്ട് പോകുമെന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കുന്നു.